കളിപ്പാട്ടങ്ങളോട് ചെങ്ങാത്തം കൂടേണ്ട പ്രായത്തിൽ ലോകോത്തര കാറുകളുടെ പേരുകൾ ചൊല്ലി നടന്ന മലപ്പുറം തിരൂരിൽ ഒരു 2.5 വയസ്സുകാരൻ. തിരൂർ പുല്ലൂരിലെ വലിയ പീടിയേക്കൽ സെയ്തലവിയുടെ വീട്ടിലെ ഈ കൊച്ചുമിടുക്കൻ ഇപ്പോൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയിരിക്കുകയാണ്. സാധാരണ ഈ പ്രായക്കാരായ കുട്ടികളോട് ചോദിച്ചാൽ പറയുക ഒന്നോ രണ്ടോ അല്ലെങ്കിൽ നാലോ അഞ്ചോ കാറുകളുടെ പേരാകും. എന്നാൽ സെയ്തലവിയുടെ മകൻ റഹീസുൽ അക്ബറിന്റെ മകനായ ഈസ ലായിക് എന്ന കൊച്ചുമിടുക്കന്റെ നാവിൻ തുമ്പിൽ നിറഞ്ഞു നിൽക്കുന്നത് 60-ലേറെ കാറുകളുടെ പേരുകളാണ്. കമ്പനികളുടെ ലോഗോ കാണിച്ചാൽ പേര് മണിമണിയായി പറഞ്ഞു തരും.
3, 4, 6, നമ്മളെ മുഖത്തിൽ വച്ചിച്ച് ഇനി ദേവോ കേരള മേലോട്ട് മുത്തൂച്ചി ജനി ജയസുനെ ജീച്ച് ബാത്ത് ലാത്തി
സൗണ്ടിൽ പറ.
ഇത്
ഏ?
കേരളക്ക്.
ഉം.
ലാപ്ടോപ്പ് തുറന്ന് മുന്നിൽ വെച്ചാൽ പിന്നെ കുഞ്ഞ് ഈസയ്ക്ക് പണി കാറുകളുടെ പേരുരുവിടലാണ്. ഉപ്പ ലോഗോകൾ എത്ര തവണ മാറ്റിക്കാണിച്ചാലും പേര് വള്ളിപുള്ളി തെറ്റാതെയും രണ്ടാമതൊന്ന് ആലോചിക്കാതെയും ഈസ പറയും. യാത്രകളിൽ വാഹനങ്ങളുടെ പേരുകൾ ചോദിച്ചറിയുക ഈസയുടെ പതിവാണ്. അതിലൂടെയാണ് വാഹനക്കമ്പം തിരിച്ചറിയുന്നതെന്ന് ഉമ്മ ഫാത്തിമ ഷഹനാസ് എഡിറ്റർ ലൈവിനോട് പറഞ്ഞു.
അവന് ചെറുപ്പത്തിൽ തന്നെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ നമ്മളോട് ഇങ്ങനെ ചോദിച്ചറിയും ഓരോ വണ്ടി കാണുമ്പോൾ അതിൻ്റെ പേരെന്താ, അതിൻ്റെ പേരെന്താ. പിന്നെ വീട്ടിലുള്ള വണ്ടികളൊക്കെ പേര് പെട്ടെന്ന് തന്നെ പഠിച്ചിരുന്നു. ഒരു 1.5 വയസ്സായപ്പോൾ തന്നെ വീട്ടിൽ ഉള്ള ക്രെറ്റ, ഇന്നോവ അങ്ങനെയൊക്കെ പേരുകൾ പറയും. അപ്പോൾ പിന്നെ ഇങ്ങനെ ഓന് പഠിക്കണത് കണ്ടപ്പോൾ ഞാനിങ്ങനെ പഠിപ്പിച്ചു കൊടുത്താണ്. ഒരു ഫോട്ടോ കോപ്പി എടുത്തിട്ട് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്ത്. 2 വയസ്സായപ്പോൾ തന്നെ ഒരു 50 വണ്ടികൾ ലോഗമൊക്കെ പഠിച്ചിരുന്നു.
എന്താ പറയുന്നത്?
പക്ഷെ വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല, ആള് കുറച്ച് ഷൈയാണ്. അപ്പോൾ ആളെ ഇടയിൽ പറയാനും അതിനൊക്കെ ആ ഒരു മടിയാണ്. അങ്ങനെ വീഡിയോ കിട്ടാൻ ഞങ്ങൾ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരുന്നു, നല്ലൊരു വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലാസ്റ്റ് പിന്നെ വീഡിയോ കിട്ടിയതിന് ശേഷം അവർക്ക് അയച്ചു കൊടുത്തതാണ്.
3 മിനിറ്റ് 6 സെക്കൻഡ് കൊണ്ട് 62 കാറുകളുടെ പേര് പറഞ്ഞാണ് ഈസ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയിട്ടുള്ളത്.
ഏവിയേഷൻ ടീച്ചിംഗ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-26 ബാച്ചിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു.
ഇപ്പോൾ 65 കാറുകളുടെ പേര് വരെ ഈസിയായി പറയും. 30 കാറുകളുടെ പേര് കാണാതെ പറഞ്ഞ മിടുക്കന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം ലഭിച്ച വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് കൊച്ചു ഈസയിലെ മിടുക്കിന്റെ മേനി കുടുംബം തിരിച്ചറിയുന്നത്. അതോടെയാണ് ഈസയുടെ കഴിവും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
ഇത് ഇതേപോലെ ഒരു ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഞാനിങ്ങനെ നോക്കുമ്പോൾ റിപ്പോർട്ടർ ചാനലിൽ ഒരു വീഡിയോ കണ്ടു. ഒരു കുട്ടീൻ്റെ, കോഴിക്കോടുള്ള ഒരു കുട്ടിക്ക് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടി. അവൻ്റെ പ്രായം തന്നെ. ആ കുട്ടി 30 ലോഗോസ് പറഞ്ഞിട്ടാണ് ആ കുട്ടിക്ക് കിട്ടിയത്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ച് എന്നാൽ ഇതിനെ യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി എങ്ങനെയാണ് ഇത് കാര്യങ്ങളെന്നൊക്കെ അങ്ങനെ അയച്ചു കൊടുത്തത്.
വീഡിയോ പരിശോധിച്ച് ജൂൺ 19-നാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് അധികൃതർ അംഗീകാര വിവരം കുടുംബത്തെ അറിയിച്ചത്. സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ വൈകാതെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. Editor live, Tirur.
Aviation teaching മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori TTC കോഴ്സുകൾക്കുമൊപ്പം 3 വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. 2025-26 ബാച്ചിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു.